ഇതെന്ന് വെച്ചാൽ ഈ ആൻറ്റി നാഷണൽ ഇത് പറഞ്ഞുകൊണ്ട് കാശുണ്ടാക്കി ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ akhil marar എൻ്റെ സുഹൃത്താണത്. You will land up in trouble. ഒരു കാര്യമില്ല, ഇത് വെറുതെ ചിലപ്പോൾ രണ്ട് പെഗ്ഗോടി, ചിലപ്പോൾ കഞ്ചാവ് രണ്ട് പുകയും കഴിഞ്ഞിട്ട് കിടക്കിട്ട രണ്ട് ടപ്പ് പോയി. പിന്നീട് അത് പിടിച്ച് വലിക്കാനും പറ്റില്ല, അതിന് മുന്നേ അതെല്ലാം കോപ്പിയിട്ട് പോയി കാണുക. അയലോക്കത്തൻ്റെ എൻ്റെ അയലോക്കത്താൻ്റെ കുട്ടിക്ക് ഡിസെൻട്രി, ലാലേട്ടൻ ഇതിലെ പോയി, അങ്ങനെ ലെഫ്റ്റ് കേണൽ എടുത്ത് കളാ. ഇതാണ് ഇപ്പോൾ എവിടെ നോക്കിയാലും സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്.
മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി റദ്ദാക്കണമെന്ന് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. ഇന്ത്യ പാക് സംഘർഷം നടക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ പങ്കെടുത്തു എന്നാണ് വിമർശനം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ വിഷയം വീണ്ടും akhil marar തന്നെയാണ് കേട്ടോ. അഖിൽ മാരാരെ കുറിച്ചും ഇപ്പം നടക്കുന്ന ഈ കോൺട്രവേഴ്സിയെ കുറിച്ചും ഞാൻ വീഡിയോസ് ചെയ്തിരുന്നു. എൻ്റെ മെയിൻ ചാനലായിട്ടുള്ള ഗോപ്രോ മച്ചാനലാണ് ചെയ്തിരുന്നത്. ഗോപ്രോ റിയാക്സിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് സാമൂഹിക പ്രസക്തമായ വിഷയങ്ങളുണ്ടായിട്ടും ചെയ്യാത്തതെന്ന്. ഞാൻ ചെയ്തിരുന്നു, പക്ഷേ മറ്റേ ചാനലില്ല. കാരണം ഈ ചാനലിൻ്റെ സ്വഭാവം വേറെയാണ്. കാരണം ഇതിൽ കാര്യമായിട്ട് നമ്മൾ റിയാക്ഷൻ, ഈ വ്ളോഗേഴ്സിനെയൊക്കെ റിയാക്ട് ചെയ്യുക, ആ രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ്, അങ്ങനത്തെ അങ്ങനത്തെ കോണ്ടന്റ് മാത്രമേ അതിൽ കൊണ്ടുവരുന്നുള്ളൂ. പക്ഷേ ഇതിലും ഇത് കാണ ഇതുപോലത്തെ ടോപ്പിക്സ് കേൾക്കാനും കാണാനും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുള്ളത് എനിക്ക് മെസ്സേജസിലൂടെ മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള പോർഷൻ മേജർ രവി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട് ഇന്ന് രാവിലെ തോന്നുന്നത്, ജിഞ്ചർ മീഡിയ എൻ്റർടൈൻമെൻറ്റ്സ് എന്ന് തോന്നുന്നത്. അതെ, യെസ്, ജിഞ്ചർ മീഡിയ എൻ്റർടൈൻമെൻറ്റ്സിലാണ് ആ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത്. അതിൻ്റെ ആ കംപ്ലീറ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അടിപൊളി ഇൻ്റർവ്യൂ ആണ്, കാണണം. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇൻഡോ പാക് ടെൻഷൻസ് നിലനിൽക്കുന്ന സമയത്ത് ആസ് എ മലയാളി, ഒരു മലയാളിയായിട്ടുള്ളൊരു വ്യക്തി, പ്രത്യേകിച്ച് ഒരു മേജർ, പിന്നെ ഇതുപോലുള്ള യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഇതിൻ്റെ ഒരു ഇൻ എ നട്ട്ഷെൽ കാര്യങ്ങൾ അതിൻ്റെതായ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ നോക്കി കാണുന്ന ഒരു വ്യക്തിയാണ് മേജർ രവി സാർ കേട്ടോ. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരിക്കാം, പൊളിറ്റിക്കൽ ഇതിലൊക്കെ ഉണ്ടാകും. പക്ഷെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഫ്രം എ പേഴ്സ്പെക്റ്റീവ്, അതായത് ഒരു ദേശസ്നേഹി, രാജ്യസ്നേഹി എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവ്, പ്ലസ് പട്ടാളക്കാരൻ കാര്യങ്ങളൊക്കെ വിവരിക്കുന്ന സമയത്ത് it's entirely different. അതുകൊണ്ട് എനിക്ക് പുള്ളിയുടെ സംസാരം കേട്ടിരിക്കാൻ തന്നെ ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു, നിങ്ങൾ കാണുക. ഞാനിന്ന് ഈ ഒരു ഇൻ്റർവ്യൂ കുറച്ച് പോർഷൻ മാത്രം എടുക്കാനുള്ള കാരണം വെച്ചാൽ akhil marar അറിയാലോ, സി മനുഷ്യനായി കഴിഞ്ഞാൽ ഒരു ഓർമ്മപ്പെടുത്തലുകൾ എപ്പോഴും നമ്മുടെ ലൈഫിൽ at some point of time ഉണ്ടായിരിക്കും അല്ലേ? ഒരു ഓർമ്മപ്പെടുത്തൽ മനുഷ്യന് വളരെ അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നമ്മളൊന്നുമല്ല, നമ്മളെല്ലാമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഹങ്കരിച്ച് നടക്കുന്ന സമയത്ത് എന്നെ സംസാരിച്ചിരുത്താൻ, ഇപ്പം അഖിൽ മാരാരുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ അയാളുടെ സംസാരമാണ് അല്ലേ? അഖിൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരെ എന്ത് രീതിയിൽ വേണമെങ്കിൽ സംസാരിച്ച ആളെ ഇരുത്താൻ പറ്റിയ വ്യക്തിയാണ്, നമുക്ക് നോ ഡൗട്ട് അറ്റ് ഓൾ അല്ലേ? പക്ഷെ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് അതേ സംസാരത്തിൻ്റെ പേരിൽ തന്നെ ഒരു അടി കിട്ടിയിട്ട് ഇന്ന് അഖിൽ കിടക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അഖിൽ ഇന്ന് കിടക്കുന്ന ആ ഒരു അവസ്ഥ, അഖിലിനെ സംബന്ധിച്ച് ചിലപ്പോൾ അഖിൽ ചിലപ്പോൾ ലൈവിലൊക്കെ വന്ന് പറയുമായിരിക്കാം എനിക്കൊരു ഒരു പുല്ലുമില്ല അതെന്നൊക്കെ പറയായിരിക്കാം. പക്ഷേ സത്യത്തിൽ അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് akhil marar ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥ വന്നിട്ടുള്ളത് അയാളുടെ അയാൾ തന്നെ ശക്തം, ആർക്കും അടിക്കാൻ കഴിയില്ല എന്ന് കരുതുന്ന വജ്രായുധമായിട്ടുള്ള സംസാരമാണ് നാക്ക്. അയാൾ സംഗതിയുടെ നാക്ക് കൊണ്ട് ഇതാവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടി കിട്ടിയ അവസ്ഥയിൽ കഴിയുന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് at some point of time ഒരു ഓർമ്മപ്പെടുത്തൽ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും അല്ല സംഗതി, ഏ നിൻ്റെ ഈ മെയിൻ ആയുധമാണ് സംഗതിയും. അതും നിങ്ങ നിനക്ക് നിൻ്റെ താൽക്കാലികമായിട്ടെങ്കിൽ താൽക്കാലികമായിട്ട് നിൻ്റെ ഒരു പതനത്തിന് അത് കാരണം ആവും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. എന്തായാലും ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് അഖിൽ മാരാരുടെ ഈ ഒരു പോർഷൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അഖിലിൻ്റെ സ്ഥിതി ചോദിക്കുന്ന സമയത്താണ് ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ള ചെറിയൊരു പോർഷനിൽ മേജർ രവി സാർ പറയുന്നത്. ഞാൻ എൻ്റെ കംപ്ലീറ്റ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
ഇവിടെ പലർക്കും സന്തോഷത്തോടു കൂടി പറയുന്ന അഞ്ച് റഫാൽ വീണു, ആറ് മറ്റത് വീണു, മറിച്ച് വീണു.
ആ
ഇതെന്ന് വെച്ചാൽ ഈ ആൻറ്റി നാഷണൽ ഇത് പറഞ്ഞുകൊണ്ട് കാശുണ്ടാക്കി ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ ഞാനിപ്പം ഇവിടെ അതാണിപ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ akhil marar എൻ്റെ സുഹൃത്താണത്. എങ്ങനെയാണ് അവൻ ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയുന്നത്? ഇവർക്കൊന്നും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവില്ല. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ആൻറ്റി നാഷണൽ സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവനെ നമ്മൾ ആൻറ്റി നാഷണലായിട്ടാണ് കാണുന്നത്. ഇത് സാധാരണ സമയമല്ല. ഈ സമയത്ത് നിങ്ങൾ വാതുറക്കരുത്. നിങ്ങൾ എന്ത് വിചാരവും സ്പിരിറ്റ് എന്തുകൊണ്ടാണ് ഓപ്പോസിഷൻ വരുന്നൊന്നും ഉണ്ടായിരിക്കുന്നത്? അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താ കൊടുക്കാത്തത്? ഇന്നിപ്പോൾ പഹൽഗാമിനെ കുറിച്ച് അവിടുത്തെ പാകിസ്ഥാൻ്റെ ജനറൽ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഓപ്പറേഷനാണെന്ന്. ഇലക്ഷൻ സമയത്ത് ഇതേ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടില്ലായിരുന്നില്ലേ ഇത് മോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്താണെന്നുള്ളത്? അപ്പം അന്ന് അന്നത് പറയാം, അന്നൊരു യുദ്ധസമാനമല്ലായിരുന്നു. പക്ഷെ ഇന്ന് നടക്കുന്നത് യുദ്ധസമാനമാണ്. ഈവൻ ചാനലുകാരെ മോണിറ്റർ ചെയ്യുന്നു, ആരെന്ത് പറയുന്നു, കോളേജിലെ പിള്ളേർ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരെ പൊക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെയാണ് ഈ ആൻറ്റി നാഷണൽ എലിമെൻറ്റ്സ് നമ്മുടെ the enemy well within the country എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ പോലും മോണിറ്റർ ചെയ്യുന്നൊരു സമയമാണ് ഇപ്പം. നിങ്ങളുടെയൊക്കെ ഈ വികാരങ്ങൾ, നിങ്ങളുടെ ഒരു വികാരം ചിലപ്പോൾ അത് പത്ത് പേരുടെ അല്ല അത് ശരിയല്ലേ എന്ന് തോന്നിപ്പിക്കാം. അപ്പം എന്താണ് നിങ്ങൾ മിസ്ലീഡ് ചെയ്യാണ്, മിസ്ഗൈഡ് ചെയ്യാണ്. ഒരു ചാനലുകാരനും അതുപോലെ തന്നെയാണ്. അഞ്ച് റഫാൽ എന്നൊക്കെ പറയുന്നത് അഞ്ച് റഫാൽ is accountable. നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഒരു റൂമിലിരുന്നുകൊണ്ട് സങ്കടം പറഞ്ഞുകൊണ്ട് അഞ്ച് റഫാൽ പോയി എന്നൊക്കെ പറയുന്നതൊക്കെ such a bloody idiotic statement these people make and irresponsible and what kind of human beings they are.
പറയാൻ പറ്റും.
ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് ആ രാജ്യത്തിൻ്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ് അവർ കൊടുത്തത്.
Very beautiful. ആള് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഇടയിൽ പോയിന്റ്സ് ഉണ്ടായിട്ട് കൂടി ഇൻട്രപ്റ്റ് ചെയ്യാതിരുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സംസാരിക്കുന്നതിന്, കാര്യങ്ങൾ പറയുന്നതിന് നമ്മൾ പറയുന്ന സംഭവത്തിൽ ന്യായമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അടുത്ത സിറ്റുവേഷൻ. അതിപ്പോൾ അവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇതിന് ഉചിതമായിട്ടുള്ള സമയമാണോ ഇപ്പോൾ? ഇപ്പം ഞാൻ വായ പൊളിക്കേണ്ട സമയമാണോ എന്ന് വളരെ സിമ്പിളായിട്ട് നിസ്സാരമായിട്ട് ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഞാനിപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിവിടെ പറയാൻ പാടില്ലായിരുന്നു, ഇത് അത് കഴിഞ്ഞിട്ട് തോന്നിയിട്ട് കാര്യമില്ല.
വായ പൊളിച്ച് നാക്ക് വളയ്ക്കുന്നതിന് മുന്നേ ഏതൊരു വ്യക്തിയും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിവിടെ ഈ ഒരു സംഗതി ഇപ്പോൾ പറ അതാണ് ഇവൻ്റെ കേസിൽ സംഭവിച്ചത്. ഇപ്പോഴത്തെ സാഹചര്യം ഇൻഡോ പാക് ടെൻഷൻ നിലനിൽക്കുന്ന സമയത്ത്, ഈ ഒരു യുദ്ധസമാനമായുള്ള സിറ്റുവേഷൻ നിലനിൽക്കുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിന് വായ പൊളിക്കാതിരിക്കുക. ഭക്ഷണം കഴിക്കാനും പിന്നെ എന്തെങ്കിലും അത്യാവശ്യം സംസാരിക്കാനും മാത്രം വായ പൊളിക്കുക. ഇതുപോലത്തെ നാക്കിന് എല്ലില്ലാത്ത ആൾക്കാർ, അതായത് എന്തും സംസാരിക്കുന്നവർ, നാക്കിന് എല്ലില്ല ഉദ്ദേശിച്ചത് അത് പ്രത്യേകിച്ച് അഖിൽ മാരാരെ പോലുള്ള ഒരു വ്യക്തി പറയുന്ന സമയത്ത് ഏറ്റെടുക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. രണ്ട് രീതിയിൽ ഏറ്റെടുക്കും. ഒന്ന്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷെ ചിലപ്പോൾ ഈ ചങ്ങാതി പറയുന്ന സമയത്ത് തോന്നിപ്പോവും, ചേട്ടാ ഇവൻ പറയണില്ല എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? കാരണം ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ്. തോട്ട്സൊക്കെ പല രീതിയിൽ പോവും. അപ്പോൾ ചിന്തിക്കും എന്തെങ്കിലും ഒരു സംഗതി ഇല്ലാതെ വെറുതെ ഇപ്പോൾ വെറുതെ എല്ലാവരും, എനിക്ക് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, ഇത് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും, വെറുതെ ഇപ്പോൾ അഖിൽ മാരാർ അങ്ങനെ പറയുമോ, അല്ലെ അഖിൽ മാരാർ അഖിൽ അഖിലിനെ പോലെ ഒരു വ്യക്തി അങ്ങനെ പറയാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊന്നും തെറ്റ് പറയാൻ പറ്റില്ല. ഒന്നത്. രണ്ടാമത്, ഇതുപോലുള്ള ആൾക്കാരുടെ സംസാരമൊക്കെ മറ്റുള്ളവർ ഇതിനൊരു ആയുധമാക്കി യൂസ് ചെയ്യും. ഇവർക്ക് അറിയാത്തതുകൊണ്ടാണ്. ഇത് ഈ ചങ്ങാതിനെ കൊണ്ട് ഇന്റർനാഷണൽ മീഡിയ ഏറ്റെടുക്കുന്നതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ വേറുള്ള രീതിയിൽ ആയുധമാക്കി എടുക്കും. പിന്നെ അത് മാത്രമല്ല, ഒരു യുദ്ധസമാനമായ സാഹചര്യങ്ങൾ നടക്കുന്ന സമയത്ത് എൻ്റെ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതായിരുന്നു കേട്ട് പറഞ്ഞല്ല, എൻ്റെ ആയിരുന്നു എടുത്ത് എൻ്റെ തോന്നലിന് പറഞ്ഞു പോയതാണ്. ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ ഇവർ ഏറ്റവും കൂടുതൽ ഡൊമസ്റ്റിക് ഈ ഈ ഇന്ത്യക്കകത്തും പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ഇൻ്റലിജൻസ് വിങ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ ഓരോ ചെറിയ ചെറിയ സംസാരവും കാര്യങ്ങളൊക്കെ ഇവർക്ക് മോണിറ്റർ ചെയ്യും. അതൊക്കെ പല രീതിയിലും ഈ പറഞ്ഞ ആൾക്കാരെ തന്നെ ഈ ഒരു ഇതിൽ കൊണ്ടുപോയി ചാടിക്കാണ്. ഇപ്പൊ അഖിലിൻ്റെ കാര്യത്തിൽ അഖിൽ രാജ്യദ്രോഹിയാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇവൻ രാജ്യദ്രോഹിയാണ്, പാകിസ്ഥാൻ്റെ ഒപ്പമാണ്, വലിയ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അഖിലിന് സംഭവിച്ചത് വെറും ഒരു നാക്കുപുഴയിലപ്പുറമുള്ള സാധനമാണ്, സംഗതി ഒന്നുമില്ല. എനിക്ക് സംസാരം കൊണ്ട് ആരെയും അടിച്ചു വീഴ്ത്താൻ പറ്റും, ഞാൻ സംസാരത്തിൽ ഏറ്റവും ഭയങ്കരനാണ്, ടോപ്പാണ് എന്ന് വിശ്വസിക്കുന്ന അഖിൽ മാരാർക്ക് കറക്റ്റ് സമയത്തിനൊരു കൊട്ടാണ്. അത് കറക്റ്റ് അത് ആക്സെപ്റ്റ് ചെയ്ത് മിണ്ടാതിരിക്കുക മാത്രമേ ഇനി അഖിൽ മാരാരെ സംബന്ധിച്ചതുള്ളൂ, വേറൊന്നും. അല്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയപരമായിട്ടുണ്ടായിരിക്കാം. കോൺഗ്രസ്സിലേക്ക് കയറുന്ന സമയത്ത് തലക്ക് മറ്റേ മറ്റേ ഒപ്പോസിഷൻ്റെ ഏറ്റവും മുകളിൽ തന്നെ, ഒപ്പോസിഷൻ അല്ല റൂളിംഗ് പാർട്ടീൻ്റെ ഏറ്റവും മുകളിൽ തന്നെ മെയിൻ പോയിന്റിൽ തന്നെ ഒരു അടി കൊടുത്ത് കയറുമ്പോൾ അവനവൻ്റെ ഈ ഒരു പാർട്ടിക്കുള്ളിൽ ഇത്രയധികം സ്ഥാനം കിട്ടും എന്നൊരു സംഗതി കൂടി വിചാരിച്ചിട്ടായിരിക്കാം. അതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അളിയൻ ഒരുപാട് കാര്യങ്ങളൊക്കെ കേട്ടു, മെഴുകുന്നൊക്കെ കേട്ടു. എന്തായാലും ഈ ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി എന്നുള്ളത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ, ആ മുക്കി ഓടിയിട്ടുള്ള പോസ്റ്റ്, ആ മുക്കിയിട്ടുള്ള എന്താണ് അവൻ ബലൂചിസ്ഥാൻ്റെ കാര്യത്തിൽ പറഞ്ഞത്, കാരണം അതൊക്കെ വളരെ സ്ട്രോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്. അതാണ് മനുഷ്യൻ്റെ ആയുധം എന്ന് പറഞ്ഞാൽ നാക്കാണ്, അത് അവനാന് എതിരെ തന്നെ പ്രവർത്തിച്ചു. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഓർമ്മപ്പെടുത്തലാണ്.
പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിലെ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് എന്ത് ഇനി എന്ത്.
ഇന്നത്തെ അഖിലിൻ്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഈ ലൈവിൽ നിങ്ങൾക്ക് തോന്നിയോ ഇവൻ സർക്കാസ്റ്റിക് ആയിട്ടാണ് ഇത് പറഞ്ഞതെന്നുള്ളത്? ഞാൻ എന്തുകൊണ്ട് അത് വീണ്ടും പ്ലേ ചെയ്യാൻ കാരണം അറിയോ? ഇന്നത്തെ അഖിൽ മാരാരുടെ ലൈവിൽ അഖിൽ പറയണം, ഞാൻ സർക്കാസ്റ്റിക് ആയിട്ടാണ് പറഞ്ഞത്, ഞാൻ തമാശ രൂപേണ പറഞ്ഞു പോയതാണെന്ന്. ഇവൻ്റെ ഈ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നി സർക്കാസ്റ്റിക് ആണെന്നുള്ളത്? എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും. അത് സർക്കാസമല്ല. ഇനി അതാണ് സർക്കാസം എന്നാണ് മാരാർ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സർക്കാസം ഏൽക്കുന്നില്ല, ഏൽക്കാനും പോകുന്നില്ല. കാരണം this is not sarcasm. മനസ്സിലായോ? അത് വളരെ ക്ലിയർ ആയിട്ട് അത്രയും ദൃഢതയോടുകൂടി എന്തൊക്കെയോ സംഭവം ആയി തീരുമെന്ന് വിചാരിച്ചത് മറ്റേ പാകിസ്ഥാൻ വിട്ട മറ്റേ മിസൈല് പോലെയായി. അവിടുന്ന് നേരെ വിട്ടിട്ട് നേരെ തിരിച്ചടിച്ച് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കേട്ടിരുന്നില്ലേ? ആ കണ്ടീഷനായി പോയി. ഇനി ഇതുപോലത്തെ ഒരു സംഭവമാണ് നമ്മൾ കണ്ടു. മെറീന മൈക്കിൾ, റിയാസ്, അതിന് ഏകദേശം ഒരുവിധം എല്ലാവരും അടിച്ചൊതുക്കി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവർ അഖിലൊക്കെ വന്നതുകൊണ്ട് പാവം രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. കാരണം അതിനിപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ ഓൺ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അഖിലിനോട് നന്ദി എങ്ങനെ പറയണമെന്നറിയില്ല. അഖിലിന് വേണ്ടിയിട്ടൊരു സ്റ്റോറിയായിട്ട് പാട്ടൊക്കെ പാടിയിട്ടിട്ടുണ്ട് പാവം ഇൻസ്റ്റഗ്രാമിൽ. നിങ്ങൾ പോയി കേട്ടോ, കാരണം അഖിലിനോട് തന്നെയാണ് ആ പാടുന്നത് എന്നുള്ളത് നമുക്ക് ഏകദേശം കേട്ടാൽ മനസ്സിലാവും. ഏതായാലും അഖിലും റിയാസും ആക്രി ആക്രി ടീംസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. ഞാനതിനെക്കുറിച്ച് വീഡിയോസ് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇതാണ്. അതായത് മറീന മൈക്കിൾ ഇറങ്ങി വന്നിട്ട് എനിക്ക് പാകിസ്ഥാനിൽ സുഹൃത്തുക്കളുണ്ട്, ഏഹ് എൻ്റെ ബ്യൂട്ടീഷ്യൻ പാകിസ്ഥാനിലുണ്ട്, വളരെ സ്വീറ്റാണ് അല്ലേ, കശ്മീരി എനിക്ക് സ്വന്തക്കാരിയാണ്. അതിനെക്കുറിച്ച് മേജർ രവി സാർ പറയുന്നൊരു കാര്യം.
ഇന്റർനാഷണലി അവർ ഭയങ്കരമായിട്ട് സിമ്പത്തൈസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഇന്റർനാഷണൽ ന്യൂസ് ചാനൽസിന്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ.
എന്നിട്ട് നിങ്ങളുടെ ഇവിടുത്തെ ചില സിനിമാ നടിമാർ ഇരുന്ന് സിമ്പതൈസ് ചെയ്യുന്നില്ലേ കേരളത്തിൻ്റെ? കാരണം ഇത് ഇതൊരു പ്രത്യേകതര രോഗമാണത്, മാനസിക രോഗം. ഞാനെന്തോ വലിയ ആളാണ്, ഞാൻ പാകിസ്ഥാനോട് സിമ്പതി കാണിച്ചു, അല്ലെങ്കിൽ ഹമാസിനോട് സിമ്പതി കാണിച്ചു.
യെസ്.
ലോകരാഷ്ട്രം മുഴുവൻ എവിടെ സിമ്പതി കാണി നിങ്ങൾ സിമ്പതി കാണിക്കാൻ മനുഷ്യത്വത്തിനോട് സിമ്പതി കാണിക്കുക. ആ മനുഷ്യത്വത്തിനോട് സിമ്പതിയാണെങ്കിൽ നിങ്ങൾക്ക് മരണം ഇഷ്ടമില്ലെങ്കിൽ ആ ഇരുപത്താറ് മരണം അവിടെ നടന്നപ്പോൾ പേൽഗാമിൽ എന്തേ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുത്? അപ്പൊക്കെ വാഴ വായിൽ പഴമായിരുന്നു.
ഇതൊന്ന് കെട്ടടക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്കും പാകിസ്ഥാനിൽ എനിക്ക് ഫ്രണ്ടുണ്ട്, വളരെ സ്വീറ്റാണ്, ജിലേബിയാണ്, ലഡു ആണെന്നൊക്കെ പറയുന്ന ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ പുച്ഛം തോന്നുകയാണ് അതൊക്കെ. So when you are not matured enough to give a statement, just walk off.
ഇതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾക്കതിനുള്ള ഫസ്റ്റ് ഓഫ് ഓൾ ഇവരുടെ അടുത്തൊക്കെ മൈക്കും കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊക്കെ കോണ്ടന്റ് ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങളിതിന് മറുപടി കൊടുക്കാൻ മെച്ചുവേർഡ് അല്ലെങ്കിൽ ജസ്റ്റ് വാക്ക് ഓഫ്, പൊയ്ക്കോട്ടെ, ജാടയെന്ന് വിചാരിച്ചോട്ടെ. ഏ വിവരമില്ല പൊട്ടിയാണെന്ന് മനസ്സിലാക്കണേക്കാളും നല്ലതല്ലേ?
ഇത് സാർ പറഞ്ഞപ്പോൾ ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ there was A conflict, നിങ്ങളല്ലേ വാറിനായിട്ടുള്ള ഒരു ഇതിട്ട് കൊടുത്തേ എന്നുള്ളൊരു ചോദ്യം പറഞ്ഞ് കുറേ പേര് സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഞാൻ ഉറപ്പായിട്ട് ഞാൻ വിചാരിച്ചത് what is your take on it, അത് സാർ പറഞ്ഞു കഴിഞ്ഞു.
അതന്നെ പറഞ്ഞ്, നിങ്ങൾ അവിടെ അന്ന് ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, മരിച്ചുപോയി. ആ ഫാമിലീസിൻ്റെ ഫീലിങ്സ് ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ ഫ്രണ്ടാണ് പാകിസ്ഥാനിലുള്ളത്, ഇവരുടെ അച്ഛനും അമ്മയും ഭർത്താവൊക്കെയാണ് മരിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ അവരുടെ വികാരത്തിന് നിങ്ങൾക്കൊരു വികാരമില്ല. നിങ്ങളെ മേക്കപ്പ് ചെയ്യാൻ വരുന്ന ഫ്രണ്ട് എൻ്റെ അവിടുത്തെയാണ്, എൻ്റെ ഇവിടുത്തെയാണ് എന്നൊക്കെ പറയുന്നത്. അത് ആ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അഭിനയിച്ചിട്ടുമുണ്ട്. But then I never felt that she is such immature to talk like this. Anyway, that's her statement. അതിനെ നമ്മൾ കൗണ്ടർ കൗണ്ടർ ചെയ്യാനും പോകണ്ട, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാനും പോകണ്ട. അതുകൊണ്ടാണ് ഞാൻ പേര് പറയാതെ വിട്ടത്.
ഓക്കെ, ഇനി അടുത്ത നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നിങ്ങൾ ഫസ്റ്റ് ഈ ക്ലിപ്പ് കണ്ട സമയത്ത് ആദ്യം കണ്ടോ, എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ നെഞ്ചത്തേക്ക് വണ്ടിയും കൊണ്ട് കയറുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൽ ലാലേട്ടൻ്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി ഒഴിവാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഒരു ക്ലിപ്പ് ഇട്ടത്. അതായത് മേജർ രവി സാറ് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് അയലോക്കത്തെ വീട്ടിലെ കുട്ടിക്ക് വയറിളക്കം, ലാലേട്ടൻ അതുവഴി പാസ് ചെയ്തു, ഉടനെ ലാലേട്ടൻ്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി എടുത്ത് കളയണം. ഇതാണ് അതിൻ്റെ ഒരു രീതി. കാരണം എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ആ മനുഷ്യനെ നേരെ, ഇപ്പം പണ്ടൊക്കെയാണെങ്കിൽ വേറെ എന്തെങ്കിലും ബ്ലോഗും പരിപാടി ചെയ്യുന്നു, ഇപ്പം നേരെ പൃഥ്വിരാജും എമ്പുരാനും. പൃഥ്വിരാജ് നൈസായിട്ട് സ്കൂട്ടായിട്ട് എവിടെയുണ്ട്, പക്ഷെ നേരെ ഇതെല്ലാം കൂടി ലാലേട്ടനെ വെക്ക്. അതിൻ്റെ ഒരു ന്യൂസ് ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
വരുന്നുണ്ട്. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി റദ്ദാക്കണമെന്ന് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. ഇന്ത്യ പാക് സംഘർഷം നടക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ പങ്കെടുത്തു എന്നാണ് വിമർശനം.
ഉന്മേഷ്, ഷാർജ എക്സ്പോയുമായി ബന്ധപ്പെട്ട് ഗൾഫ് മാധ്യമം നടത്തിയ ഒരു പരിപാടിയിൽ മോഹൻലാലിനെ ആദരിച്ചിരുന്നു. ഈ പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തതിനെ വിമർശിച്ചുകൊണ്ടാണ് ഓർഗനൈസർ ഇപ്പോൾ ഒരു ലേഖനം എഴുതിയിട്ടുള്ളത്. മോഹൻലാൽ ലഫ്റ്റനന്റ് കേണലായിരിക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നടക്കവേ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കുകയാണ്, അത് ശരിയല്ല എന്നതാണ് ഓർഗനൈസറിലെ ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചത് കാണിക്കുന്നത്. കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് കൂടി ഒരിക്കൽ കൂടി പരാമർശിക്കുന്നു. എമ്പുരാൻ സിനിമ അത് തീവ്രവാദത്തെ സഹായിക്കുന്ന തരത്തിൽ, അതിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ളതാണ് എന്ന് ഈ ലേഖനത്തിൽ പറയുന്നു. രണ്ടാമത്തേത്, ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൂടെ ഒരു ലഫ്റ്റനന്റ് കേണൽ എന്ന പദവിയിലിരിക്കെ ഇത്തരം പരിപാടിയിൽ പങ്കെടുക്കുന്നത് ശരിയായില്ല എന്ന തരത്തിലാണ് ഈ വിമർശനം പോകുന്നത്.
മോഹൻലാലിന്റെ ഈ ലഫ്റ്റനന്റ് കേണൽ പദവി പിൻവലിക്കണം എന്നതുകൂടി ഈ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മോഹൻലാലിനെതിരെ കടുത്ത വിമർശനമാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ ആർ എസ് എസിന്റെ മുഖപത്രം.
അയലോക്കത്തിന്റെ എൻ്റെ അയലോക്കത്താരൻ്റെ കുട്ടിക്ക് ഡിസെൻട്രി, ലാലേട്ടൻ ഇതിൽ പോയി അങ്ങനെ ലെഫ്റ്റനന്റ് കേണൽ എടുത്ത് കള. ഇതാണ് ഇപ്പോൾ എവിടെ നോക്കിയാലും സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്.
അല്ലാതെ ഇതിനെന്താ പറയുക അല്ലേ? എന്താണെങ്കിലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. പറഞ്ഞ പോലെ നമ്മുടെ ഈ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് അധികം കുറവായിരിക്കും. അത് മെയിൻ ചാനലായിട്ടുള്ള ഗോപ്രോ മച്ചാനലാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾ വല്ല മറ്റുള്ള വ്ളോഗേഴ്സിനൊക്കെ കുറ്റം പറഞ്ഞ് കുറച്ച് പരിദൂഷണം അടിച്ച് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.